വൈവിധ്യമാർന്ന പരിപാടികളോടെ ചോലക്കൽ ബി എ എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷം കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ ഉദ്ഘാടനം ചെയ്തു.
زما دلدارا، ای زما یارا، زما دلدارا، په مینا مینا راته سترګو کې سلام وایا، په احترام وایا. په مینا مینا راته سترګو کې سلام وایا، په احترام وایا. ای زما یارا، زما دلدار. സംകൃത പമകരി തങ്ക തുങ്ക തതിങ്ങിന തിങ്കൃത തിമികിട മേളം തകധംദരി സരിഗമ തക്കട ജത്ത തിന്തിങ്ങിന ധിന്ദിമി തലങ്കൃത താളം.
വൈവിധ്യമാർന്ന പരിപാടികളോടെ ചോലക്കൽ ബി എ എം എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റിയാറാം വാർഷികം ആഘോഷിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ, മികച്ച നേട്ടം കൈവരിച്ച ഫുട്ബോൾ ടീമിനെ ആദരിക്കൽ, ഉപജില്ലാ മേളകളിൽ നേട്ടം കൊയ്തവരെ ആദരിക്കൽ എന്നിവ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. സ്കൂൾ എം ടി എയുടെ നേതൃത്വത്തിൽ നടന്ന ഗൃഹാതുരത്വമുണർത്തുന്ന ചായ മക്കാനി നാട്ടുകാർക്ക് വേറിട്ടൊരു അനുഭവമായി. പഴയകാലത്ത് നാട്ടിൻപുറങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള ചായപ്പീടികയും പലഹാരങ്ങളുമാണ് സജ്ജീകരിച്ചിരുന്നത്. ചായക്കടയിലെ പാത്രങ്ങളും ഫർണിച്ചറുകളുമെല്ലാം പഴയ കാലത്തേത് തന്നെയായിരുന്നു. കൂടാതെ നാട്ടുകാരനായ കവി അബ്ബാസ് മലപ്പുറത്തിനെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ സജിന മോൾ ആമിയാൻ എഴുതിയ കവിതാ സമാഹാരം ചടങ്ങിൽ സ്കൂൾ ലൈബ്രറിയിലേക്ക് കൈമാറി. വാർഷികാഘോഷം കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അജ്മൽ തറയിൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ പാന്തൊടി കുട്ടിപ്പ, റബീബ്, manager C H Jalaluddin, doctor Usman Marathumpally, Abubakar C H എന്നിവർ സംസാരിച്ചു. സ്കൂൾ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എസ് മാനു മാസ്റ്റർ നിർവഹിച്ചു. മികച്ച വിദ്യാർത്ഥികൾക്കുള്ള മാരത്തുംപള്ളി ഹമീദ് മാസ്റ്റർ എൻഡോവ്മെന്റ് ചടങ്ങിൽ കൈമാറി. ചൂടുകാലത്ത് കുട്ടികൾക്ക് ആശ്വാസമായി സ്കൂളിൽ നാലു വർഷമായി നടന്നുവരുന്ന പദ്ധതിയാണ് വി കൂൾ വി സ്മാർട്ട്. സ്പോൺസർമാരുടെ സഹായത്തോടെ മുഴുവൻ കുട്ടികൾക്കും ശുദ്ധമായ മധുരപാനീയങ്ങൾ തയ്യാറാക്കി നൽകുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ ഈ വർഷത്തെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു. School head master K N A Sharif സ്വാഗതവും എസ് ആർ ജി കൺവീനർ ഉമ്മു ഹബീബ നന്ദിയും പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.